രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വൈശാഖ മഹോത്സവത്തിന്റെ ആരംഭത്തിൽ തന്നെ ശ്രീ കൊട്ടിയൂരിൽ കാലുകുത്താൻ ഭാഗ്യമുണ്ടായി. വാവലിപ്പുഴ കടന്നു വേണം അക്കരെ കൊട്ടിയൂരിൽ ദർശനം നടത്തുവാൻ. മനോഹരങ്ങളായ ഉരുളൻ കല്ലുകളാൽ തടയണ കെട്ടി നിർത്തിയിരിക്കുന്ന വാവലിപ്പുഴ അരുവി അരുവി പോലെയാണ് പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. മലമടക്കുകളുടെയും പാറക്കെട്ടുകളുടെയും ധാതുസ്പർശവുമായി വനാന്തരങ്ങളിൽ നിന്ന് ഒഴുകിയെത്തുന്ന ഔഷധവാഹിനിയായ വാവലിപ്പുഴ കൊട്ടിയൂരിന്റെ പരിപാവനത വർദ്ധിപ്പിക്കുന്നു. ഔഷധവാഹിയായ വാവലിപ്പുഴ തെളിനീരായിട്ടൊഴുകുന്നത് കണ്ടാൽ കൈക്കുമ്പിളിൽ കോരി കുടിച്ചാലൊന്നും നമുക്ക് മതി വരില്ല. വെള്ളത്തിൽ കാലുകുത്താൻ തോന്നിയില്ല, അത്ര തെളിഞ്ഞതാണ് ജലം. തടയണ കെട്ടി ഭക്തർക്കിറങ്ങി കുളിക്കാനുള്ള സൗകര്യം പല സ്ഥലങ്ങളിലും ഒരുക്കിയിട്ടുണ്ട്. പെട്ടെന്നാണ് എല്ലാം മാറി മറിഞ്ഞത്. കാലവർഷം കനത്തപ്പോൾ വാവലിപ്പുഴ നിറഞ്ഞ് കവിഞ്ഞ് കലങ്ങി മറിഞ്ഞ് ഒഴുകാൻ തുടങ്ങി.